ഹായ്. മലയാള ഭാഷയും സാഹിത്യവും പഠിക്കുന്ന ഏതൊരാളെ സംബന്ധിച്ചും ഉള്ളൊരു വലിയ സ്വപ്നമാണ് അധ്യാപകനാകുക എന്നുള്ളത്. അധ്യാപകനാകുക എന്ന് പറയുമ്പോൾ സ്കൂളുകളിൽ സാധ്യതയുണ്ട്, കോളേജുകളിലും സാധ്യതയുണ്ട്. സ്കൂളിൽ പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറി മേഖലയിൽ അധ്യാപകനാകുക എന്ന് പറയുന്നത് സമൂഹത്തിലെ വളരെ ആകർഷകമായൊരു ജോലിയും വളരെ ഉയർന്ന വേതനം ലഭിക്കുന്നതുമായിട്ടുള്ള ഒരു തൊഴിലാണ്. ഇതിനെന്താണ് യോഗ്യതയായിട്ട് വേണ്ടത്? മലയാള ഭാഷയിൽ ബിരുദാനന്തര ബിരുദവും ഒപ്പം ബി എഡും വേണം. എന്നാൽ അതിനോടൊപ്പം തന്നെ നേടേണ്ട ഒരു യോഗ്യതാ പരീക്ഷയിൽ കൂടി നമ്മൾ വിജയിക്കേണ്ടതുണ്ട്. ആ യോഗ്യതാ പരീക്ഷയാണ് സെറ്റ് അഥവാ സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ്. കോളേജ് അധ്യാപകനാകാൻ നിങ്ങൾ നെറ്റ് നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സാകണം. അതുപോലെ ഹയർ സെക്കൻഡറി അധ്യാപകനാകാൻ സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സാകേണ്ടതുണ്ട്. വർഷത്തിൽ രണ്ട് തവണയാണ് ഈ ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ ബിരുദാനന്തര ബിരുദവും ബി എഡ് നേടിയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചോളം ഹയർ സെക്കൻഡറി മേഖല എന്ന് പറയുന്നത് വളരെയധികം സാധ്യതയുള്ള ഒരു മേഖലയാണ്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ പരിഷ്കരണങ്ങളും മാറ്റങ്ങളും നടക്കുന്ന ഒരു കാലഘട്ടത്താണ്. നാല് വർഷ ബിരുദ പ്രോഗ്രാമുകൾ ആരംഭിക്കുകയും അതിന്റെ ഭാഗമായിട്ട് ഭാഷാ പഠനങ്ങൾക്ക് വലിയ തോതിൽ പഠിക്കുന്നതിന് കുറവ് വരികയും ചെയ്തിട്ടുണ്ട്. രണ്ട് വർഷം നിലനിന്ന സെക്കൻഡ് ലാംഗ്വേജുകൾ ഒരു വർഷമായി ചുരുങ്ങി. ഇതുമൂലം കോളേജുകളിൽ വലിയ തോതിൽ അധ്യാപക, പ്രത്യേകിച്ച് ഭാഷാ അധ്യാപകരുടെ തസ്തികകൾ കുറയുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ മലയാളവും അതുപോലെ മറ്റു ഭാഷകളും പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, ഭാഷാ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് സ്കൂളുകളിലാണ്, പ്രത്യേകിച്ച് ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലും. എന്നാൽ മറ്റൊരു പ്രശ്നം കൂടി നിങ്ങളെ അവിടെ കാത്തിരിക്കുന്നുണ്ട്. കേരള സർക്കാർ നിയോഗിച്ച ഖാദർ കമ്മീഷൻ അതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ഹയർ സെക്കൻഡറിയുടെയും ഹൈസ്കൂളിന്റെയും ലയനം നടക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും ലയിച്ചു കഴിഞ്ഞാൽ ഹയർ സെക്കൻഡറി മേഖലയിലും അധ്യാപക തസ്തികകൾ കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. പ്രൊമോഷൻ പോസ്റ്റായി ഇത് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് ഹയർ സെക്കൻഡറി അധ്യാപകരാകുക എന്നുള്ളതാണ് ഭാഷ പഠിച്ചവരെ സംബന്ധിച്ചോളം ഏറ്റവും അഭിലഷണീയമായിട്ടുള്ളത്. അതിനായിട്ട് മലയാളത്തിൽ ബിരുദാനന്തര ബിരുദവും ബി എഡും നേടിയിട്ടുള്ള നിങ്ങൾ എത്രയും പെട്ടെന്ന് കരസ്ഥമാക്കേണ്ട യോഗ്യതാ പരീക്ഷയാണ് സെറ്റ് എന്ന് പറയുന്നത്, സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ്. ഇത് വർഷത്തിൽ രണ്ട് തവണയാണ് സംഘടിപ്പിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞു. എന്താണ് സെറ്റിന്റെ സിലബസ് നമുക്ക് നോക്കാം. ഏതാണ്ട് ആറ് ഓളം യൂണിറ്റുകളാണ് സെറ്റിന്റെ സിലബസ് ആയിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് പദ്യമാണ്. മലയാളത്തിൽ നോക്കൂ, നിങ്ങൾക്കറിയാം മലയാളത്തിന്റെ പദ്യ സാഹിത്യ ചരിത്രം നാടൻ പാട്ടുകൾ തുടങ്ങി പാട്ടുകൃതികളിലൂടെ എത്തി ഉത്തരാധുനിക കവിതയിൽ എത്തി നിൽക്കുന്ന, സമകാലിക കവിതയിൽ എത്തി നിൽക്കുന്ന ഏതാണ്ട് പത്ത് മോഡ്യൂളുകൾ ഉൾപ്പെടുന്നതാണ് ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത്. നാടൻ പാട്ടുകൾ, പാട്ടുകൃതികൾ, മണിപ്രവാളം, കിളിപ്പാട്ട് പ്രസ്ഥാനം, അതുപോലെ കവിതയിലെ ആധുനിക പ്രവണതകൾ, ആധുനിക പ്രവണത പരിണാമം, സമകാല കവിത അല്ലെങ്കിൽ ഉത്തരാധുനികത എന്ന് പറയുന്ന ഒന്നാമത്തെ മോഡ്യൂൾ ഇത്രയും ഭാഗങ്ങളാണ് വരുന്നത്. ഇനി രണ്ടാമത്തെ മോഡ്യൂൾ എന്ന് പറയുന്നത് ഗദ്യമാണ്. പ്രാചീന ഗദ്യം, മലയാളത്തിലെ പ്രാചീന ഗദ്യം തുടങ്ങി സാഹിത്യ രൂപങ്ങൾ ഇവിടെ എത്തി ഒടുവിൽ എന്ത് ചെയ്യുന്നു? നോവലുകൾ, പ്രധാനമായിട്ടും നോവലുകളാണ് മോഡ്യൂൾ നാല് അഞ്ച് ആറിൽ നോവലുകൾ വരുന്നു. ഏഴാമത്തെ നോ മോഡ്യൂളിൽ ചെറുകഥ, അതുപോലെ എട്ടാമത്തെ മോഡ്യൂളിലും ചെറുകഥ, ഒൻപതിലും ചെറുകഥ. ചെറുകഥയുടെ ചരിത്രം, ആദ്യകാല ചെറുകഥ, നവോത്ഥാന കാലഘട്ടം, ആധുനിക കാലഘട്ടം, പിന്നെ ഉത്തരാധുനിക കാലഘട്ടം, സമകാലിക ഘട്ടം എന്നതിൽ എന്ത് ചെയ്തു? രണ്ടാം ഘട്ടത്തിൽ പ്രധാനമായിട്ടും ഗദ്യ സാഹിത്യത്തിന്റെ ചരിത്രവും അതുപോലെ നോവലും ചെറുകഥകളുമാണ് എന്ത് ചെയ്യുന്നത് മോഡ്യൂൾ രണ്ടിൽ പഠിക്കാറുള്ളത്. മോഡ്യൂൾ മൂന്നിൽ അല്ലെങ്കിൽ യൂണിറ്റ് മൂന്നിലേക്ക് വരുമ്പോഴത്തേക്ക് ദൃശ്യകലാ സാഹിത്യം എന്നൊരു പേപ്പറാണ് പഠിക്കാനുള്ളത്. യൂണിറ്റ് മൂന്ന് എന്ന് പറയുന്നത് ദൃശ്യകലാ സാഹിത്യം. ദൃശ്യകലാ സാഹിത്യം നോക്കൂ, നാടോടി കലകൾ മോഡ്യൂൾ ഒന്ന്, മോഡ്യൂൾ രണ്ടിൽ അനുഷ്ഠാന അനുഷ്ഠാനേതര നാടോടി കലകൾ, മൂന്നിൽ ക്ലാസിക്കൽ ദൃശ്യകലകൾ, നാല് കൂടിയാട്ടം, നങ്ങ്യാർകൂത്ത് തുടങ്ങിയിട്ടുള്ള അത്, അഞ്ച് തുള്ളൽ, ആറ് മലയാള നാടകം. മലയാളത്തിൽ ഒരു കാലത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുണ്ടായിരുന്ന ഒരു ദൃശ്യകലയാണ് നാടകം. ഏഴ് അതുപോലെ അതിൻ്റെ പാശ്ചാത്യ സ്വാധീനത്തെക്കുറിച്ചും പഠിക്കുന്നു. അതോടൊപ്പം എട്ടാമത്തെ മോഡ്യൂളിൽ എന്ത് ചെയ്യുന്നു? മലയാള നാടകത്തിലെ സമകാലിക പ്രവണതകൾ. മോഡ്യൂൾ ഒമ്പത് സിനിമ, ആധുനിക കാലഘട്ടത്തിലെ ഒരു പ്രധാനപ്പെട്ട ദൃശ്യകലയാണ് സിനിമ. അതോടൊപ്പം തന്നെ പത്ത് ടെലിവിഷനും ഷോർട്ട് ഫിലിമും ഡോക്യുമെന്ററി, തിരക്കഥ തുടങ്ങിയവയാണ് മൂന്നാമത്തെ യൂണിറ്റിൽ പഠിക്കാനുള്ളത്. നാലാമത്തെ യൂണിറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് സംസ്കാര പഠനമാണ് പഠിക്കാനുള്ളത്. സംസ്കാര പഠനവും അതോടൊപ്പം കേരളത്തിന്റെ സംസ്കാരത്തെക്കുറിച്ചുള്ള പഠനമാണ് വരുന്നത്. കേരള സംസ്കാരം നിങ്ങളെല്ലാവരും യു ജിക്കും പി ജിക്കും പഠിച്ചിട്ടുള്ളതാണ്. അതിൽ തന്നെ നോക്കൂ, സംസ്കാര പഠനം പ്രത്യേകമായി പഠിക്കാനുണ്ട്. സംസ്കാര പഠനം എന്ന പരികൽപ്പനയും അതോടൊപ്പം തന്നെ അതിനെക്കുറിച്ചുള്ള പാശ്ചാത്യ ചിന്തകന്മാരുടെ അഭിപ്രായങ്ങളും ഒപ്പം തന്നെ സാംസ്കാരിക രാഷ്ട്രീയം, ഒപ്പം തന്നെ പോസ്റ്റ് മാർക്സിസ്റ്റ് ചിന്തകൾ, ജനപ്രിയ സംസ്കാരം, അതുപോലെ ബഹുസംസ്കാരവാദം തുടങ്ങിയിട്ടുള്ള ഉത്തരാധുനിക കാലത്തിലെ പ്രധാനപ്പെട്ട സാംസ്കാരികമായി ബന്ധപ്പെട്ട സിദ്ധാന്തങ്ങളും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. നാലാമത്തെ മോഡ്യൂൾ തൊട്ട് എന്ത് ചെയ്യുന്നു? കേരള സംസ്കാരം വരുന്നു. കേരള സംസ്കാരം നിങ്ങൾ ഇതിനുമുമ്പേ പഠിച്ചിട്ടുള്ളതാണ്, യു ജിക്കും പി ജിക്കും പഠിച്ചിട്ടുള്ളതാണ്. അതിനകത്ത് കേരള സംസ്കാരത്തെക്കുറിച്ചുള്ള ആദ്യകാലം, സംഘകാലഘട്ടം, പിന്നീട് ആര്യാധിനിവേശം, വൈദേശിക ആധിപത്യം, നവോത്ഥാനം, കേരളീയ കലകൾ, ഒപ്പം തന്നെ എന്താണ് കേരള പിറവിക്ക് ശേഷമുള്ള സാംസ്കാരിക സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും സംസ്കാര മുന്നിൽ വെച്ച പങ്ക്. അതായത് സംഘകാലഘട്ടം മുതൽ ഒപ്പം പ്രാചീന കാലഘട്ടം മുതൽ ആധുനിക കേരളത്തിന്റെ പിറവിക്ക് ശേഷമുള്ള ഭാഗങ്ങളാണ് എന്ത് ചെയ്യുന്നത് മോഡ്യൂൾ പത്തില് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അഞ്ചാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് സാഹിത്യ സിദ്ധാന്തങ്ങളും മലയാള വിമർശനവുമാണ്. സാഹിത്യ സിദ്ധാന്തങ്ങൾ നിങ്ങൾ പി ജി ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. പാശ്ചാത്യം പൗരസ്ത്യമായിട്ടുള്ള സാഹിത്യ സിദ്ധാന്തങ്ങൾ, അതിൽ മോഡ്യൂൾ ഒന്നിൽ പൗരസ്ത്യമാണ് വരുന്നത്. കവി, കാവ്യം, സഹൃദയൻ, കാവ്യഹേതുക്കൾ തുടങ്ങിയവ. മോഡ്യൂൾ രണ്ടിൽ വിമർശന സമ്പ്രദായങ്ങൾ വരുന്നു. അപ്പൊ മോഡ്യൂൾ മൂന്നിൽ അലങ്കാരം, മോഡ്യൂൾ നാലില് പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങൾ, മോഡ്യൂൾ അഞ്ച് തൊട്ട് ഭാഷാ സാഹിത്യങ്ങളിലെ കല കലയ്ക്ക് വേണ്ടിയുള്ള ഭാഗങ്ങൾ, അതുപോലെ മോഡ്യൂൾ ആറിൽ ഇസങ്ങൾ വരുന്നു. ഏഴിൽ വരുമ്പോൾ മലയാള നിരൂപണം, എട്ടില് മലയാള നിരൂപണത്തിന്റെ നവചിന്തകൾ, മോഡ്യൂൾ ഒമ്പതിലാണെങ്കിലോ വിമർശനത്തിലെ ആധുനിക പ്രവണതകൾ തുടങ്ങിയവയാണ് ആ ഭാഗത്ത് എന്ത് ചെയ്യുന്നത് വരുന്നത്. അടുത്ത് ആറാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ശ്രദ്ധിച്ചറിയാം. നോക്കൂ, ഭാഷാശാസ്ത്രം, ഭാഷാ ചരിത്രം, വ്യാകരണം എന്നിവ ഉൾപ്പെടുന്നതാണ് ഒരു പ്രധാനപ്പെട്ട ഏരിയ. ഭാഷാശാസ്ത്രവും ഭാഷയുടെ ചരിത്രവും വ്യാകരണവും കൂടെ ചേർത്ത് ഒരു യൂണിറ്റ് ആയിട്ട് നൽകിയിരിക്കുന്നു. അതിനകത്തും ഏതാണ്ട് എന്ത് ചെയ്യുന്നു, പത്തോളം മൊഡ്യൂളുകൾ അതിനകത്തും കൊടുത്തിട്ടുണ്ട്. വ്യാകരണത്തിൻ്റെതും ഭാഷാശാസ്ത്രത്തിന്റെ ഇതെല്ലാം നിങ്ങൾ പി ജി ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്. വ്യാകരണം എന്താ, വ്യാകരണത്തെ സംബന്ധിച്ചുള്ള പേപ്പറുകൾ പഠിച്ചിട്ടുണ്ട്, ഭാഷാ ചരിത്രവും പഠിച്ചിട്ടുണ്ട്, ഭാഷാശാസ്ത്രം. ഇങ്ങനെ ഏതാണ്ട് ആറ് യൂണിറ്റുകളിലായിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, സെറ്റിന്റെ സിലബസ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഈ സിലബസിൽ നിന്നുകൊണ്ടുള്ള എലിജിബിലിറ്റി ടെസ്റ്റ്, യോഗ്യതാ പരീക്ഷ പാസ്സായെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിൽ അധ്യാപകരാകാൻ സാധിക്കുകയുള്ളൂ. പേ സ്കെയിൽ വെച്ച് നോക്കിയാലും കോളേജ് അധ്യാപകരെക്കാൾ മികച്ച പേ സ്കെയിലാണ്, ഏതാണ്ട് അതിനടുത്ത് നിൽക്കുന്ന ഒരു പേ സ്കെയിലാണ് ഹയർ സെക്കൻഡറി. അധ്യാപക ഇതുവരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ സംസ്ഥാന ജീവനക്കാരുടെ പേ സ്കെയിൽ അഞ്ച് വർഷം കൂടുമ്പോൾ പരിഷ്കരിക്കും. എന്നാൽ കോളേജ് അധ്യാപകരുടെ അങ്ങനെ ആറ് വർഷം കൂടുകയാണെങ്കിലും യു ജി സി പരിഷ്കരിച്ചാൽ അവർക്കാരുടെ എന്ത് പരിഷ്കരിച്ച ശമ്പളം കിട്ടും, അവരുടെ കാലതാമസമൊക്കെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പേ സ്കെയിലിന്റെ കാര്യത്തിൽ വലിയ വ്യത്യാസം വരുന്നില്ല. ഹയർ സെക്കൻഡറി ഒരു വളരെ മികച്ച ഓപ്ഷനാണ്. മലയാള ഭാഷയും സാഹിത്യവും പഠിച്ച നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹയർ സെക്കൻഡറി അധ്യാപകരാകുന്നതിന് മികച്ച ഓപ്ഷൻ ഒന്ന്. രണ്ടാമത്തെ കാര്യം, വേക്കൻസീസിന്റെ എണ്ണം പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം കോളേജ് പോലെയല്ല. കേരളത്തിലെ കോളേജുകൾ ഒരു എഴുപതിൽ താഴെ കോളേജുകൾ മാത്രമാണ് കേരളത്തിലുള്ളത്. സ്കൂളുകൾ അങ്ങനെയല്ല, ധാരാളം സ്കൂളുകൾ കേരളത്തിലുണ്ട്. അതിൽ തന്നെ സെക്കൻഡ് ലാംഗ്വേജായി ഒത്തിരി അധ്യാപക സാധ്യതയുമുണ്ട്. അതുകൊണ്ട് മലയാള സാഹിത്യവും ഭാഷയും പഠിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഹയർ സെക്കൻഡറി അധ്യാപന ജോലി വളരെ സാധ്യതയുള്ള ഒരു തൊഴിൽ മേഖലയാണ്. അതിൽ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് എം എ മലയാളവും ഒപ്പം ബി എഡ് മാത്രം പോരാ, സെറ്റ് എന്ന യോഗ്യതാ പരീക്ഷയും നിങ്ങൾ പാസ്സായിരിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഈ യോഗ്യതാ പരീക്ഷ പാസ്സാകാനുള്ള ശ്രമങ്ങളാണ് ആരംഭിക്കേണ്ടത്. അതിന് നിങ്ങളെ സഹായിക്കാനാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളോടൊപ്പം ചേർന്നിരിക്കുന്നത്. മലയാള ഭാഷയും സാഹിത്യവും പഠിച്ചവരെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ തൊഴിൽ സാധ്യതയുള്ള മേഖലയാണ് ഹയർ സെക്കൻഡറി മേഖല. ഹയർ സെക്കൻഡറി അധ്യാപകരാകണമെങ്കിൽ മലയാള ഭാഷയിൽ ബിരുദാനന്തര ബിരുദവും ബി എഡും ഒപ്പം നിങ്ങൾ നേടിയിരിക്കേണ്ട സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് അഥവാ സെറ്റ് എന്ന യോഗ്യതാ പരീക്ഷയും പാസ്സാകണം. ഈ യോഗ്യതാ പരീക്ഷ പാസ്സാകാൻ നിങ്ങളെ സഹായിക്കുന്നതിനായി കോമ്പറ്റേറ്റീവ് ക്രാക്കർ പുതിയ ഒരു ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. സെറ്റ് എക്സാമിനേഷന് വേണ്ടിയിട്ട് സെറ്റ് അസ്ത്ര ടു പോയിന്റ് വൺ എന്ന പേരിൽ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഒരു പുതിയ ബാച്ച് ആരംഭിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ നടക്കുന്ന സെറ്റ് എക്സാമിനേഷനാണ് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ഇന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, സെറ്റ് എക്സാമിനേഷൻ പാസ്സാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ കാണിക്കുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, ബന്ധപ്പെടുകയും അഡ്മിഷൻ നേടുകയും ചെയ്യുക. ഹയർ സെക്കൻഡറി അധ്യാപകരാകാനുള്ള നിങ്ങളുടെ സ്വപ്നം പൂവണിയുന്നതിന് വേണ്ടിയിട്ട് സെറ്റ് എന്ന യോഗ്യതാ പരീക്ഷ അല്ലെങ്കിൽ ആ യോഗ്യതാ കടമ്പ കടക്കുന്നതിന് നിങ്ങളെ സഹായിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്, team competitive cracker. Okay, competitive ക്രാക്കറിന്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മത്സര പരീക്ഷകളെ സംബന്ധിച്ചും യോഗ്യതാ പരീക്ഷകളെ സംബന്ധിച്ചും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും കൂടുതൽ വീഡിയോകൾ ലഭ്യമാക്കുന്നതിനുമായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.